ഇന്നൊക്കെ നമുക്കറിയാം, പല പല സ്ഥലങ്ങളിലും അധികാരത്തിന് വേണ്ടിയിട്ട് എനിക്ക് അതിന്റെ സ്ഥാനം കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് ആ അധികാരം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് പല പല പ്രശ്നങ്ങൾ നമ്മുടെയൊക്കെ നാടുകളിൽ നടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയായ എന്റെ പ്രിയമുള്ളവരെ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അവിടുന്ന് പറയുന്നുണ്ട്, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ബിശ്ർ ഇബ്നു ആസിം റളിയല്ലാഹു തആല അൻഹുവിന് സ്വൻആയിലെ സകാത്തിന്റെ ഔദ്യോഗിക സ്ഥാനം അതിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും നിയമിക്കുകയുണ്ടായി. ഒരിക്കൽ ആ വിഷയമായിട്ട് മഹാനവറുകളോട് പറഞ്ഞപ്പോൾ എന്റെ പ്രിയമുള്ളവരെ, മഹാനായ ബിശ്ർ ഇബ്നു ആസിം റളിയല്ലാഹു തആല അൻഹു ആ വിഷയത്തിൽ നിന്ന് അവിടുന്ന് മാറി പോവുകയുണ്ടായി. എനിക്കത് ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് അവിടുന്ന് എന്റെ പ്രിയമുള്ളവരെ മാറി നടക്കുകയാണ്, അത് വിസമ്മതിക്കാൻ. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ഇങ്ങനെ കടന്നു പോകുന്ന സമയത്താണ് അല്ലാഹുവേ പടച്ച റബ്ബേ, ഒരിക്കലും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അതാ പടച്ച റബ്ബേ പ്രിയപ്പെട്ട സ്വഹാബിയായ ബിശ്ർ റളിയല്ലാഹു തആല അൻഹുവിനെ കാണുകയാണ്. അല്ലാഹുവേ പടച്ച റബ്ബേ, എവിടെ നിന്നറിയോ? പടച്ചവനെ പള്ളിയുടെ കവാടത്തിൽ വെച്ചിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അതാ ബിശ്ർ റളിയല്ലാഹു തആല അൻഹുവിനെ അവിടുന്ന് കാണുമ്പോൾ അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയായ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പടച്ച റബ്ബേ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിക്കുകയാണ്, ബിശ്റേ, നിങ്ങളെ ഞാനൊരു കാര്യം ഏൽപ്പിച്ചിരുന്നല്ലോ ബിശ്റേ, എന്തേ നിങ്ങൾ ആ കാര്യം ഏറ്റെടുക്കാതിരുന്നത്? എന്തേ നിങ്ങൾ ആ കാര്യം ഏറ്റെടുക്കാതിരുന്നത്? അത് ഫഖീറുകൾക്കും മിസ്കീന്മാർക്കും ഉള്ളതാണ്, അത് നിങ്ങൾക്കറിയില്ലേ സ്വഹാബ? എന്തേ നിങ്ങൾ ആ കാര്യം ഏറ്റെടുക്കാതിരുന്നതെന്ന് ചോദിക്കുമ്പോ പടച്ചവനെ, അധികാരങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് പള്ളിയിലെ കമ്മിറ്റിക്കാരനാകണം, എനിക്ക് ഖജാൻജിയാകണം, എനിക്ക് സെക്രട്ടറി ആകണം, എനിക്ക് പ്രസിഡന്റ് ആകണം, അല്ലെങ്കിൽ എനിക്ക് യതീംഖാനയുടെ സെക്രട്ടറി ആകണം, അത് നടത്തുന്നവന് ഞാനാകണം, അത് പറയുന്നവന് ഞാനാകണം, അതിന്റെ കാര്യങ്ങൾ കൊണ്ട് നടക്കേണ്ടത് ഞാനാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്ന എത്രയോ ആളുകളുണ്ടല്ലോ. അല്ലാ അല്ലാ, മഹാനായ ബിശ്ർ റളിയല്ലാഹു തആല അൻഹു അതാ അവിടുന്ന് പറയുന്ന മറുപടി എന്താണെന്നറിയോ? അവിടുന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് പടച്ചവനെ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന മറുപടി എന്താണെന്നറിയോ? അതാ അവിടുന്ന് പറയുകയാണ്, ഒരിക്കൽ അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടെ നിന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ജനങ്ങളുടെ ഏതെങ്കിലും കാര്യങ്ങൾ ഏറ്റെടുക്കുന്നവരുണ്ടല്ലോ, പടച്ചവനെ നരകത്തിന്റെ പാലത്തിൽ ഇങ്ങനെ നിർത്തുകയാണ്. സിറാത്ത് പാലത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോ അവനെ സിറാത്ത് പാലത്തിന്റെ നടുഭാഗത്ത് ഇങ്ങനെ നിർത്തുകയാണ്. എന്നിട്ടോ പടച്ചവനെ അത് അവനെ കൊണ്ടതാ ഇങ്ങനെ വിറക്കുകയാണോ. ആ ഒരു അധികാരം അവനെ കൊണ്ടിങ്ങനെ വിറക്കുമല്ലോ. ഒന്നിരിക്കൽ അവൻ അവിടെ നിന്ന് രക്ഷപ്പെടുന്നതാണ്, അവൻ അവിടെ നിന്ന് രക്ഷപ്പെടുന്നതാണ്. അവൻ നന്മയാണ് അവിടെ പ്രവർത്തിച്ചിട്ടുള്ളതെങ്കിൽ, അവൻ ഏറ്റെടുത്ത അധികാരം വേണ്ടതുപോലെ അവനെ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലോ, അവൻ ഏറ്റെടുത്ത കാര്യങ്ങൾ വേണ്ടതുപോലെ അവൻ ചെയ്തിട്ടുണ്ടെങ്കിലോ, അതാ അവിടുന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, അവിടെ നിന്നതാ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. അവന്റെ കാര്യങ്ങൾ അവന് വേണ്ടതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അവിടെ നിന്ന് രക്ഷപ്പെടുകയാ. ഒരണിമണി തൂക്കം പോലും പടച്ചവനെ അതിന് കളങ്കമാണ് വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവന് രക്ഷപ്പെടില്ലല്ലോ, ഒരിക്കലും തന്നെ അവന് രക്ഷപ്പെടില്ല. അവന്റെ ശരീരത്തിലെ ഓരോ എല്ലുകളുണ്ടല്ലോ പരസ്പരം ഇങ്ങനെ പടച്ചവനെ വേർപെടുകയാണല്ലോ, അവിടുന്ന് ഇങ്ങനെ വേർപിരിയുകയാണല്ലോ. ഒരിക്കലും തന്നെ അവന് രക്ഷപ്പെടാത്ത നിലക്കുള്ള നരകത്തിന്റെ ഉള്ളില് പടച്ചവനെ ഖബർ പോലെ ഇരുളുണ്ട്. ആ ഇരുളിന്റെ ഉള്ളറയിലേക്ക് ഒരു കിണർ പോലെയുള്ള ഇരുളാണത്. ആ ഇരുളിലേക്ക് അവനെ വലിച്ചെറിയുകയാ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. ആ ഇരുളിന്റെ അവസ്ഥ എന്താണെന്നറിയോ? ആ ഇരുളിന്റെ അവസ്ഥ എന്താണെന്നറിയോ? മുത്തുനബിയാണ് ഉമ്മ എന്ന് പറയുന്നത്, മുത്തുനബിയാണ് വാപ്പാ അവിടെ നിന്ന് നമ്മോട് പറയുന്നത്. അല്ലാഹുവേ, പ്രവാചകർ അവിടുന്ന് പറയുകയാ, 70 വർഷക്കാലം സഞ്ചരിച്ചാലല്ലാതെ, 70 വർഷക്കാലം സഞ്ചരിച്ചാലല്ലാതെ പടച്ചവനെ ആ ഇരുളിന്റെ ഉള്ളറയിലേക്ക് കടന്നു ചെല്ലാൻ ഒരാൾക്കും കഴിയുന്നതല്ല, ഒരാൾക്കും തന്നെ കഴിയുന്നതല്ല. അതുകൊണ്ട് ഉമറേ, ആ ഒരു കാര്യമുണ്ടല്ലോ, സക്കാത്തിന്റെ കാര്യമുണ്ടല്ലോ, അല്ലാഹുവേ ഫഖീറിന്റെയും മിസ്കീന്മാരുടെയും കാര്യങ്ങളുണ്ടല്ലോ, എനിക്കങ്ങ് ഏറ്റെടുക്കാൻ എനിക്ക് പ്രയാസമാണ്, അത് വേണ്ടതുപോലെ പൂർത്തിയാക്കാൻ എന്നെ കൊണ്ട് കഴിയുമോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് എന്നെ കൊണ്ട് കഴിയില്ല, അതുകൊണ്ട് എന്നെ കൊണ്ട് കഴിയുന്നതല്ല. പടച്ചവനെ, മഹാനായ ബിശ്ർ റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ കണ്ണീരോടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, എനിക്ക് നരകത്തെ പേടിയാണ് ഉമറേ, എനിക്ക് അല്ലാഹുവിനെ പേടിയാണ് ഉമറേ, എന്നെ കൊണ്ട് കഴിയുന്നതല്ലെന്ന് പറയുമ്പോ പടച്ചവനെ ഇത് കേട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അതാ തല താഴ്ത്തിക്കൊണ്ട് ഒന്നും മിണ്ടാതെ പടച്ചവനെ അവിടെ മടങ്ങുകയാണോ. നേരെ വരികയാണ് മഹാനായ സൽമാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുത്തേക്ക്. പിന്നെ അതാ മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുത്തേക്ക്. രണ്ടു പേരുടെയും കണ്ടുമുട്ടി രണ്ടു പേരുടെ അടുക്കൽ ചെന്നിട്ട് പറയുകയാണ്, ഞാൻ ബിശ്ർ റളിയല്ലാഹു തആല അൻഹുവിനെ സക്കാത്തിന്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാ അല്ലാ, ബിശ്ർ അതങ്ങ് നിഷേധിക്കുകയാണ്. പിന്നീട് ബിശ്ർ തങ്ങളെ ഞാനങ്ങ് കണ്ടപ്പോ, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടപ്പോ ബിശ്ർ തങ്ങളോട് ഞാൻ ചോദിച്ചപ്പോ, പടച്ചവനെ ബിശ്ർ തങ്ങളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ടോ ഇങ്ങനെ ഒരു കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് സത്യമാണോ? അള്ളാന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ നരകത്തിന്റെ കാര്യം പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നതാ അവിടുന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയായ പടച്ചവനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുമ്പോ അതാ അവിടുന്ന് പറയുന്നു, ഉമറേ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ടല്ലോ, പടച്ചവനെ ഇങ്ങനെ പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട് ഉമറേ. ഉമർ റളിയല്ലാഹു തആല അൻഹു ഉണ്ടല്ലോ, ഈ വിവരം ഇങ്ങനെ പറയുന്ന സമയത്ത് പടച്ചവനെ മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹുവിനോടും സൽമാൻ തങ്ങളോടും റളിയല്ലാഹു അൻഹുമാ രണ്ടു പേരോടും അവിടുന്ന് പറയുമ്പോ ഉമർ തങ്ങളെ മുഖത്ത് വല്ലാത്ത പേടിയാണ്, മുഖമിങ്ങനെ ചുവന്നിട്ടുണ്ട്, അല്ലാഹ് കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്, കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്. അല്ലാ അല്ലാ, അതാ അവിടുന്ന് അല്ലാഹുവേ പടച്ച റബ്ബേ, ഉമർ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അതുകൊണ്ട് ഇനി എങ്ങാനും നിങ്ങൾ ഈ കാര്യം ഏറ്റെടുക്കുമോ? നിങ്ങളൊന്ന് ഏറ്റെടുക്കുമോ? ഈ കാര്യത്തെ നിങ്ങളൊന്ന് ഏറ്റെടുക്കുമോ എന്ന് ചോദിക്കുമ്പോ പടച്ചവനെ അതാ രണ്ടുപേരും അവിടുന്ന് പറയുന്നു, ഉമറേ, ഞങ്ങളിത് ഏറ്റെടുക്കാൻ തയ്യാറല്ല ഉമറേ, ഞങ്ങളിത് ഏറ്റെടുക്കാൻ തയ്യാറല്ല ഉമറേ. കാരണം എന്താണെന്നറിയോ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഈ കാര്യം പറയുന്നത് ഞങ്ങൾ അവിടെ നിന്ന് വ്യക്തമായിട്ട് കേട്ടിട്ടുണ്ട് ഉമറേ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയമാ, ഞങ്ങൾക്ക് വല്ലാത്ത പേടിയാണ് ഉമറേ. പടച്ച റബ്ബിന്റെ കത്തിയാളുന്ന നരകമുണ്ടല്ലോ, ആ നരകത്തിൽ കിടക്കുന്ന അവസ്ഥയുണ്ടല്ലോ, ഞങ്ങളെ കൊണ്ട് താങ്ങാൻ കഴിയില്ലല്ലോ. അതാ അവിടുന്ന് പ്രിയപ്പെട്ട ഈ രണ്ട് സ്വഹാബികൾ അവിടുന്ന് പറയുമ്പോൾ പടച്ചവനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അതാ അവിടുന്ന് പടച്ച റബ്ബെ അവിടുന്ന് വല്ലാതെ പരിഭ്രമിക്കുകയാ. എന്നിട്ടതാ അവർ രണ്ടുപേരും പറയുകയാണ്, ഉമറേ, ഞങ്ങളിത് ഏറ്റെടുക്കുന്നില്ലെങ്കിലും ഞങ്ങളെ കൊണ്ട് ഇത് കഴിയില്ലല്ലോ, നരകത്തിന്റെ ഭയാനകത അത്രയ്ക്കും കൂടുതലാണല്ലോ, നരകത്തിന്റെ ഭയാനകത അത്രയ്ക്കും കൂടുതലാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കിത് ഏറ്റെടുക്കാൻ കഴിയില്ല. പടച്ചവനെ, ഞങ്ങളിത് ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ഉണ്ടല്ലോ ഉമറെ, ഒരിക്കലും തന്നെ അർഹതയില്ലാത്ത ആളുകളുണ്ടല്ലോ, അർഹതപ്പെടാത്ത ആളുകളുണ്ടല്ലോ, ഇത് കൊണ്ട് നടക്കാൻ അർഹതയില്ലാത്ത കഴിയാത്ത ആളുകളുണ്ടല്ലോ, അവരിലേക്ക് ഒരിക്കലും തന്നെ ഇത് ഏൽപ്പിച്ചു കൊടുക്കരുതേ, ഒരിക്കലും തന്നെ ഇത് ഏൽപ്പിച്ചു കൊടുക്കരുതേ ഉമറേ എന്നതാ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പഠിപ്പിക്കുകയാ. ഉമർ തങ്ങളോട് പറയുകയാണ്, പടച്ച റബ്ബേ, അധികാരം ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്ന എന്റെ വാപ്പാ, എനിക്ക് പള്ളിയുടെ സെക്രട്ടറി ആകണല്ലോ, എനിക്ക് ഖജാൻജിയാകണല്ലോ, ഞാനാണ് ഇവിടുത്തെ കാരണവരെന്ന് പറയണല്ലോ, നാട്ടിലൊരു സ്ഥാനം എനിക്ക് വേണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തെ ആഗ്രഹിച്ചിട്ട് നടക്കുമ്പോ പൊന്നുമോനെ ഒരു നിമിഷമെങ്കിലും ആലോചിച്ചോ, അതിനു വേണ്ടി മഹല്ലത്തിൽ പ്രശ്നമുണ്ടാക്കുന്ന ആളുകളില്ലയോ? അതിന് വേണ്ടിയിട്ട് മഹല്ലുകളിൽ പടച്ചവനെ പ്രശ്നമുണ്ടാക്കുന്ന ആളുകളുണ്ടല്ലോ, കമ്മിറ്റിക്കാർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ടല്ലോ, സമൂഹത്തിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ടല്ലോ, സംഘടനകൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ടല്ലോ. വേണ്ട പോലെ നിനക്കത് പൂർത്തിയാക്കാൻ കഴിയുമോ? നിനക്കത് വേണ്ടതുപോലെ ചെയ്യാൻ, വേണ്ടതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിനക്ക് കഴിയുമോ എന്ന് നിനക്കറിയുമോടാ എന്ന് നീയൊന്ന് സ്വന്തമൊന്ന് ആലോചിച്ചു നോക്ക്. ഈ ദുനിയാവിൽ നിന്റെ കൂടെ ഒരുപാട് ആളുകളുണ്ടാകാം, ഒരുപാട് കാര്യങ്ങളുണ്ടാകാം, ഒരുപാട് സഹായങ്ങൾ നിനക്ക് വേണ്ടി ചെയ്യുന്നവരുണ്ടാകാം. നിനക്ക് വേണ്ടിയിട്ട് പറയാനും കേൾക്കാനും ഒക്കെ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ആളുകളുണ്ടാകാം. മോനെ, നിനക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ട് കൈയടിക്കാൻ ആളുകളുണ്ടാകാം. പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കണേ, നീ അള്ളാന്റെ ഖബറിലേക്ക് ചെല്ലുമ്പോ, നിന്നെ എടുത്ത സ്ഥലത്ത് നിന്നെ കുഴിച്ചിടുന്ന സമയത്ത്, ഖബറിലേക്ക് നിന്നെ വെക്കുന്ന സമയത്ത് നിന്റെ കൂടെ നീ ഇല്ല, നീ മാത്രമേ ഉള്ളൂ, നീ ചെയ്ത് കൂട്ടിയത് മാത്രമേ ഉള്ളൂ. അവിടെ നിന്റെ ഭാര്യയില്ല, നിന്റെ മക്കളില്ല, നിന്റെ കൂട്ടുകാരില്ല, നിനക്ക് ജയ് വിളിച്ചവരില്ല, നിനക്ക് കൊടി പിടിച്ചവരില്ല. പടച്ചറബേ, നിനക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ഒരാളെയും നിനക്ക് അവിടെ നിന്ന് കാണില്ലല്ലോ. നിനക്കവിടെയുള്ളത് നീ എന്താ നന്മ ചെയ്തിട്ടുള്ളത്? ആ നന്മകൾ മാത്രമാണ് നിന്റെ കൂടെയുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെവിയിൽ നിന്ന്, അവിടുത്തെ അധരമൊഴികളിൽ നിന്ന് പടച്ചറബേ ഈ ഒരൊറ്റ കാര്യത്തെ കേട്ട സ്വഹാബത്തുണ്ടല്ലോ, ഈ വിഷയത്തെ മുഴുവനും പേടിച്ചുകൊണ്ട് മാറി നിർത്തിയെങ്കിൽ അവർക്ക് അത്രയ്ക്ക് ഈമാൻ നമുക്കുണ്ടോ? അവർക്ക് അത്രയ്ക്ക് ഈമാൻ നമുക്കുണ്ടോ വാപ്പാ? അതുകൊണ്ട് അധികാര മോഹം നിന്റെ ഹൃദയത്തിലുണ്ടെങ്കിലോ, അധികാരത്തിന്റെ മോഹം നമുക്കുണ്ടെങ്കിലോ അത് വേണ്ടല്ലോ. അത് എനിക്കും നിങ്ങൾക്കും വേണ്ട, അത് എനിക്കും നിങ്ങൾക്കും വേണ്ട. നിനക്ക് അർഹതയുണ്ടെങ്കിലോ നീ മേടിക്കാതെ, നീ ചോദിക്കാതെ അല്ല നിന്റെ കയ്യിലേക്ക് തരുമല്ലോ, അല്ല നിന്റെ കയ്യിലേക്ക് തരുന്നതാ. അല്ലാഹു നമുക്ക് ബോധം നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, പല മഹല്ലത്തിലും ഇന്ന് പ്രശ്നമാണ്. ഇന്ന ആളുകൾക്ക് സെക്രട്ടറി ആകണം, ഇന്ന ആളുകൾക്ക് പ്രസിഡന്റ് ആകണം, ഇന്ന ആളുകൾക്ക് ഇന്ന സ്ഥാനത്തിരിക്കണം എന്ന് പറഞ്ഞിട്ട് പടച്ചറബേ മഹല്ലുകളിൽ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ ഈ ചരിത്രം ഒന്ന് പഠിക്ക്, ഈ ഹദീസ് ഒന്ന് പഠിക്ക്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഈ സിറാത്ത് പാലത്തിൽ അവനെങ്ങനെ നിർത്തും, ഈ അധികാരം അവന്റെ കയ്യിൽ കൊടുക്കും, അവനിങ്ങനെ കിടുകിടാ വിറക്കും. ഇത് അവൻ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതോടുകൂടെ അവൻ സ്വർഗത്തിൽ കടക്കും, അല്ലെങ്കിൽ അതോടുകൂടെ നരകത്തിൽ കടക്കും. അവന്റെ എല്ലുകൾ അവന്റെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ വേർപിരിയും. എന്റെ പ്രിയമുള്ളവരെ, 70,000 വർഷങ്ങൾ കഴിഞ്ഞാലേ അതിന്റെ ഉള്ളറയിലേക്ക് എത്താൻ കഴിയൂ. അങ്ങനത്തെ ഒരു കിണർ പോലെയുള്ള സ്ഥലത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ വലിച്ചെറിയും എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് അള്ളാഹു തആല നിനക്ക് അധികാരമുണ്ടെങ്കിൽ നിനക്ക് ആ പരിശുദ്ധമായ നന്മയ്ക്ക് ആ ഒരു അധികാരത്തിൽ ഇരിക്കാൻ നിനക്ക് ഉത്തരവാദിത്വവും അതിനുള്ള പവറും അതിനുള്ള എല്ലാ കാര്യങ്ങളും നിനക്കതിന് ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ മുമ്പിലേക്ക് അധികാരത്തെ എത്തിച്ചേരും. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. അള്ളാഹു നമുക്ക് കാണിച്ചു തരും. എന്റെ പ്രിയമുള്ളവരെ, ഇതിലുള്ള വഴിയും അതിനുള്ള എല്ലാം അള്ളാഹു തആല കാണിച്ചു തരും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ.